നമ്മളെപ്പോഴും ഒരു ജോലിയിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുവാൻ പാടില്ല. എപ്പോഴും നമുക്ക് മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടായിരിക്കണം. മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം കൊണ്ടുവരാനുള്ള ഏറ്റവും നല്ല ആശയം എന്ന് പറയുന്നത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ importants എന്താണെന്ന് പലർക്കും അറിയില്ല. എന്തിനാണ് ഒരു ബിസിനസ് തുടങ്ങുന്നതെന്ന് പലരും ചിന്തിക്കുന്നത് പോലുമില്ല. ബിസിനസ് തുടങ്ങുന്നതിൻ്റെ മെച്ചം എന്താണെന്നും അതിൻ്റെ importants എന്തൊക്കെയാണെന്നുമാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് നോക്കാം. നിങ്ങളൊരു കമ്പനിക്ക് വേണ്ടി എത്ര അധികം കഷ്ടപ്പെട്ട് പ്രവർത്തിച്ചാലും അതിനുള്ള ബെനിഫിറ്റ് കൂടുതൽ ലഭിക്കുന്നത് ആ കമ്പനിക്ക് തന്നെയായിരിക്കും. നിങ്ങൾക്കെപ്പോഴും നിങ്ങളുടെ തുച്ഛമായ സാലറി മാത്രമേ എപ്പോഴും ലഭിക്കുകയുള്ളൂ. പക്ഷേ ആ കമ്പനിക്ക് ബെനിഫിറ്റ് ഉണ്ടാകാനുള്ള ഹാർഡ് വർക്ക് എടുക്കുന്ന കൂടുതലും നിങ്ങൾ മാത്രമാണ്. നിങ്ങളെടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള പ്രതിഫലം എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ? എന്നാൽ ആ കമ്പനിക്ക് അങ്ങനെയല്ല. നിങ്ങളെ എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ അത്രയും യൂട്ടിലൈസ് ചെയ്ത് അവരവരുടെ വരുമാനം കണ്ടെത്തും. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഏതെങ്കിലും ബില്യനേഴ്സ് ജോലി ചെയ്തിട്ട് റിച്ചായ ചരിത്രമുണ്ടോ? ഉണ്ടാവാൻ വഴിയില്ല. കാരണം ജോലി ചെയ്തിട്ടാരും ബില്യനേഴ്സായ ചരിത്രമില്ല. അതുപോലെ തന്നെ സമ്പാദ്യം കൊണ്ടാരും കോടീശ്വരനായിട്ടുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വലിയൊരു ലക്ഷ്യം നിറവേറ്റണമെങ്കിൽ അതിന് ധാരാളം പണം ആവശ്യമാണ്. അത്രയും വലിയ ഭീമമായ തുക നിങ്ങൾക്ക് ജോലി ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. അതിന് നിങ്ങൾക്കൊരു ബിസിനസ് വേണം. ഇന്ന് കാണുന്ന വലിയ ബിസിനസ്സുകാരൊക്കെ പണ്ടവർ കണ്ട വലിയ സ്വപ്നങ്ങൾക്ക് പുറകെ പോയത് കൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന നിലയിലെത്തിയത്. സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് ലക്ഷ്യങ്ങൾ എപ്പോഴും വലുതായിരിക്കണം. ഇനി ബിസിനസ്സിൻ്റെ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് മാത്രമല്ല ഗുണമുണ്ടാകുന്നത്, നിങ്ങൾ വഴി സമൂഹത്തിന് വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധിക്കും. നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ചിലപ്പോൾ അത് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഭാഗം തന്നെയായിരിക്കും. ഈ ചാരിറ്റിയൊക്കെ അതിൽപ്പെടുന്ന കാര്യങ്ങളാണ്. ഇനിയുള്ളതൊരു പ്രധാന കാര്യമാണ് ഫിനാൻഷ്യൽ ഫ്രീഡം. നമ്മളെല്ലാവരും നല്ല രീതിയിൽ ഫിനാൻഷ്യൽ ഫ്രീഡം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലുള്ള ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ഒരിക്കലും നിങ്ങൾക്ക് ജോലി ചെയ്തിട്ട് ലഭിക്കുകയില്ല. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും ഒരു നിശ്ചിത സംഖ്യ മാത്രമേ നിങ്ങൾക്ക് എപ്പോഴും സാലറി ആയിട്ട് ലഭിക്കുകയുള്ളൂ. പക്ഷേ ബിസിനസ് അങ്ങനെയല്ല. നിങ്ങളെടുക്കുന്ന ഹാർഡ് വർക്കിനനുസരിച്ചാണ് ബിസിനസ്സിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാകുന്നത്. ഇനിയാണ് ബിസിനസ്സിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള പോയിന്റ് പറയുന്നത്. നിങ്ങൾ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈഫ് സ്റ്റൈൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഒരിക്കലും സ്ഥിരമായി ജോലി ചെയ്യാതെ നിങ്ങൾക്ക് ഒരു ലക്ഷറി ലൈഫ് സ്റ്റൈൽ സ്വന്തമാക്കുവാൻ സാധിക്കില്ല. ആഡംബര ജീവിതം ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ചുരുക്കമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് വർഷം ബിസിനസ്സിന് വേണ്ടി മാറ്റിവെക്കാൻ ആർക്കും ടൈമില്ല. പക്ഷേ ഒരു മുപ്പത് വർഷം ആർക്കെങ്കിലും വേണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിക്ക് വേണ്ടിയോ വർക്ക് ചെയ്യാൻ ആർക്കും ബുദ്ധിമുട്ടുമില്ല. ബിസിനസ് നോക്കാതെ ജോലിയിൽ പോകുന്നതിൻ്റെ മെയിൻ കാരണം റിസ്ക് എടുക്കുവാൻ താല്പര്യമില്ല എന്നതാണ്. നമ്മളെല്ലാവരും റിസ്ക് എടുക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. എപ്പോഴും ഒരേ ജീവിതശൈലിയിൽ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ജീവിക്കേണ്ടത് അടിച്ചു പൊളിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ജീവിതശൈലിയിലല്ലേ, അതോ ജീവിതകാലം മുഴുവൻ അടിമയായിട്ടാണോ?